ഈ കവിത മോഷ്ടിക്കുക എന്നൊക്കെ വെച്ച് കഴിഞ്ഞാല് അങ്ങേ അറ്റത്ത് നാണം കെട്ട ഏർപ്പാടാണ്, അങ്ങേ അറ്റം നാണം കെട്ട ഏർപ്പാട്. പച്ചയ്ക്ക് പറയുകയാണെങ്കിൽ ഉളുപ്പില്ലാത്ത പരിപാടി എന്ന് വേണം പറയാന്. അതായത് ഒരു വ്യക്തി എഴുതി വെച്ച കവിത മറ്റൊരു വ്യക്തി എടുത്തു കൊണ്ടുപോയിട്ട് തന്റെ കവിത എന്നും പറഞ്ഞ് സമൂഹത്തെ പറ്റിക്കാൻ ട്രൈ ചെയ്യുക, തന്റെ കവിത എന്നുള്ള വ്യാജേന സമൂഹത്തിന് മുമ്പിൽ അവതരിപ്പിക്കാൻ തുടങ്ങിയിട്ട് എന്ത് ചെയ്തു കഴിഞ്ഞാലും ശരി, അതെല്ലാം നാണം കെട്ട തരം താഴ്ന്ന അങ്ങേയറ്റം അധപതിച്ച കാര്യങ്ങൾ തന്നെയാണ്, ഒരു സംശയവുമില്ല. ഈ കവിതാ മോഷണം എന്ന് പറയുന്ന സമയത്ത് നമുക്കൊക്കെ ഏറ്റവും ആദ്യം ഓർമ്മ വരുന്ന കാര്യം എന്താണ്? ദീപ നിശാന്ത്, എഴുത്തുകാരിയും അധ്യാപികയുമായിട്ടുള്ള ദീപ നിശാന്ത് എസ് കലേഷിന്റെ കവിത മോഷ്ടിക്കുന്നു. അത് മോഷണമാണെന്ന് പിടിക്കപ്പെട്ട സമയത്തൊക്കെ തുടക്കത്തിൽ അത് തന്റെ കവിതയാണെന്നുള്ള വാദത്തിൽ ദീപ നിശാന്ത് ഉറച്ചു നിൽക്കുന്നു. പക്ഷെ അവസാനമായപ്പോഴേക്കും തെളിവുകൾ കാരണം യാതൊരു വിധത്തിലുള്ള ഗത്യന്തരവുമില്ലാതെ ദീപ നിശാന്ത് സത്യം തുറന്നു പറയാണ്, അത് മറ്റൊരു വ്യക്തിയുടെ കവിതയാണെന്നുള്ള സത്യം തുറന്നു പറയേണ്ട അവസ്ഥ വരുന്നു. അതോടുകൂടി ദീപ നിശാന്ത് എന്ന് പറയുന്ന വ്യക്തിയുടെ ക്രെഡിബിലിറ്റി അവിടെ ചോദ്യം ചെയ്യപ്പെടേണ്ട സാഹചര്യം വന്നു. അത് വലിയ വിവാദമായി. തന്റെ പദവി എന്താണെന്നും താൻ കൈകാര്യം ചെയ്യുന്ന മേഖല എന്താണെന്നൊന്നും ചിന്തിക്കാണ്ട് ജനങ്ങളെ കബളിപ്പിക്കാൻ ട്രൈ ചെയ്യുക, ആ കബളിപ്പിക്കലിലൂടെ എഴുത്തുകാരി എന്നുള്ള ഇമേജ് ഉണ്ടാക്കാൻ ട്രൈ ചെയ്യുക തുടങ്ങിയിട്ടുള്ള കുറെ കാര്യങ്ങൾ സംഭവിച്ചു. അതുകൊണ്ട് ഇത്ര വർഷങ്ങൾ കഴിഞ്ഞിട്ട് ഇപ്പോഴും ദീപ നിശാന്തിന് കളിയാക്കലുകൾ കേൾക്കേണ്ടി വരുവാണ്. ജനങ്ങളെ തെറ്റു പറയാൻ പറ്റില്ല, കാരണം അവർ ചെയ്തു വെച്ച കാര്യം അത്രയും മോശമായത് കൊണ്ടാണ്. എന്തായാലും ഇത്രയും വർഷങ്ങൾ മുൻപോട്ട് പോയി കഴിഞ്ഞു. ഇതിനിടയ്ക്ക് പലതരത്തിലുള്ള ഇത്തരം കവിതാ മോഷണം കാര്യങ്ങളൊക്കെ കേസുകളൊക്കെ കാണാറുണ്ട് സോഷ്യൽ മീഡിയയിലൊക്കെ. അപ്പൊ ഞാൻ മനസ്സിലാക്കിയ കാര്യം എന്താന്ന് വെച്ചാല്, ഒരു വ്യക്തി മറ്റൊരു വ്യക്തിയുടെ കവിത മോഷ്ടിച്ചിട്ട് തന്റെ കവിത എന്ന് പറഞ്ഞ് ഇറക്കിയിട്ട് യാതൊരു കാര്യവുമില്ല. ഈ കവിത എന്ന് പറയുന്നതിനും ഒരു ആത്മാവുണ്ട്. തീർച്ചയായിട്ടും അതിനെ നമുക്ക് ഒരിക്കലും മൂടി വെക്കാൻ പറ്റില്ല. അതായത് കവിത ആരുടെ തലയിൽ നിന്നാണോ അതിന്റെ ആശയം വന്നിട്ടുള്ളത്, ആരുടെ തലയ്ക്കകത്ത് നിന്നാണോ അതിന്റെ വരികൾ വന്നിട്ടുള്ളത്, ആ രൂപം കവിതയ്ക്ക് ആരാണോ കൊടുത്തത്, അതിന്റെ യഥാർത്ഥ അവകാശിയായിട്ടുള്ള ആ വ്യക്തിയെ തേടി ആ കവിത ഉറപ്പായിട്ടും തിരിച്ചു പോയിരിക്കും. ആർക്കും ആ കവിതയെ മോഷ്ടിച്ച് സ്വന്തമാക്കാൻ പറ്റില്ല. കവിത കാലങ്ങൾ കൊണ്ട് ഉറപ്പായിട്ടും അതിന്റെ അവകാശിയിലേക്ക് തന്നെ തിരിച്ചെത്തുമെന്നാണ് ഇത്തരം കവിതാ മോഷണവുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള കാര്യം. ഏതായാലും അതുപോലെ തന്നെയാണ് ഇപ്പൊ ഏറ്റവും പുതിയതായിട്ട് ദിവ്യ എസ് അയ്യർ വായിച്ച യേശു എന്നാൽ എന്ന കവിതയുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ മനസ്സിലാക്കിയത്. അതായത് കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് യേശു എന്നാൽ എന്നുള്ള ദിവ്യ എസ് അയ്യർ ചൊല്ലിയിട്ടുള്ള ഒരു കവിത, ആ കവിത സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ പാറി പറക്കുന്ന അവസ്ഥയായിരുന്നു. അതായത് ആ കവിതയ്ക്കകത്ത് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്നും പറഞ്ഞ് കുറെ പേര് എടുത്തിട്ടിട്ട് കവിതയെ വിമർശിച്ചു. അങ്ങനെയാണ് ഈ കവിത ആദ്യമായിട്ട് ഞാൻ ശ്രദ്ധിക്കുന്നത്. ഈ യേശു എന്നാൽ എന്നുള്ള പേരിൽ ദിവ്യ എഴുതിയിട്ടുള്ള കവിത, അതിനകത്തുള്ള അർത്ഥം പലർക്കും മനസ്സിലായിട്ടില്ലായിരുന്നു. പലരും ആ കവിത എന്തോ കിളിപ്പോയ കവിതയാണ്, പുള്ളിക്കാരി അരപ്പിരി ലൂസായി കിടക്കാന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ കവിത എടുത്തിട്ടിട്ട് റിയാക്ട് ചെയ്തത്. അപ്പൊ ഞാൻ നോക്കുന്ന സമയത്ത് പുള്ളിക്കാരി ആ കവിതയിൽ പറയുന്നുണ്ട് യേശു എന്നാൽ കറുത്ത വർഗ്ഗക്കാരനാണെന്ന് പറയുന്നുണ്ട്, യേശു ഒരു സ്ത്രീയാണെന്ന് പറയുന്നുണ്ട്, യേശു ജൂതനാണെന്നും ഇറ്റാലിയൻകാരനാണെന്നും കാലിഫോർണിയക്കാരനാണെന്നും ഒക്കെ പറയുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ എടുത്തിട്ടിട്ട് പലരും വിമർശിക്കുകയാണ്, പുള്ളിക്കാരിക്ക് എന്തോ അരപ്പിരി ലൂസായോ എന്നൊക്കെ ചോദിച്ചിട്ട് വൻ വിമർശനം. കാരണം നമുക്കറിയാം, നമ്മൾ വായിച്ച നമുക്കറിയുന്ന മതഗ്രന്ഥങ്ങളിലെ യേശു എന്ന് പറയുന്നത് കറുത്ത വർഗ്ഗക്കാരനല്ല, സ്ത്രീയല്ല എന്നൊക്കെ അറിയാം. അപ്പൊ എല്ലാവരും ഇതൊക്കെ എടുത്തിട്ടാണ് വിമർശിക്കുന്നത്. അപ്പൊ ഞാൻ ഇതിനെതിരായിട്ടൊരു വീഡിയോ ഇന്നലെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് അർത്ഥം മനസ്സിലാക്കാണ്ട് കവിതകളെ വിമർശിക്കാൻ പാടില്ല.
യേശു കറുത്ത വർഗ്ഗക്കാരനാണെന്നും സ്ത്രീയാണെന്നും ഇറ്റാലിയൻകാരനാണെന്നും ജൂതനാണെന്നൊക്കെ ഇവരെഴുതി വെക്കാൻ അല്ലെങ്കിൽ ചൊല്ലാൻ കാരണം എന്ന് പറയുന്നത് യേശു എന്ന് പറയുന്ന വ്യക്തിയെ എല്ലാ ജനസമൂഹങ്ങളിലും കാണാൻ പറ്റുമെന്നുള്ളൊരു കാരണം കൊണ്ടാണെന്ന് ഞാൻ ആ വീഡിയോക്കകത്ത് ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് മതഗ്രന്ഥങ്ങളിൽ പഠിച്ച യേശുവിനെ അല്ല ഇവിടെ പറയുന്നത്. ഇത് ഭയങ്കര ഹാസ്യാത്മകമായിട്ട് കൈകാര്യം ചെയ്ത ഒരു കവിതയാണ്. സോ എല്ലാ ജനവിഭാഗങ്ങളിലും ഏത് സംസ്കാരത്തിലും ഏത് സമൂഹത്തിലും യേശു ഉണ്ടെന്നാണ് ഇതിനകത്ത് പറഞ്ഞു വെച്ചിരിക്കുന്നതെന്ന് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മാത്രമല്ല ഈ കവിത കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീപക്ഷമായിട്ടുള്ള ഒരു കവിതയാണ്. യേശുവിന്റെ മുഖേന സ്ത്രീകളുടെ ജീവിതം, അവരുടെ അനുഭവങ്ങളെല്ലാം പച്ചയ്ക്ക് എഴുതി വെക്കുന്ന, ശക്തമായിട്ട് എഴുതി വെച്ച് വാദിക്കുന്ന ഒരു കവിതയാണ് ഇതെന്ന് കൂടി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സീരിയസ്ലി അത് വായിച്ച സമയത്ത് എനിക്കൊരു അത്ഭുതമൊക്കെ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് ദിവ്യ എസ് അയ്യർ എഴുതിയിട്ടുള്ള ഈ കവിതയോട് എനിക്ക് ഭയങ്കര ബഹുമാനമൊക്കെ ഫീൽ ചെയ്തു. പക്ഷേ ഇപ്പൊ നോക്കുന്ന സമയത്താണ് അറിയുന്നത് ആക്ച്വലി ഇത് ഇവർ എഴുതിയ കവിതയല്ല, ഇത് ക്രിസ്റ്റീന റിസോട്ടോ എന്ന് പറയുന്ന വ്യക്തി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ആ ലേഡി അവരുടെ സോഷ്യൽ മീഡിയയിൽ എഴുതി വെച്ച ഒരു ഇംഗ്ലീഷ് കവിതയാണ്. അതിന്റെ വിവർത്തനമാണ് ഇവിടെ മലയാളത്തിലേക്ക് മാറ്റിയിട്ടാണ് പുള്ളിക്കാരി ദിവ്യ എസ് അയ്യർ കോപ്പി അടിച്ച് നമ്മൾക്ക് മുമ്പിൽ വായിച്ചു തന്നിരിക്കുന്നത്. അപ്പൊ ഇതിനകത്തുള്ള പ്രശ്നം എന്താന്ന് വെച്ചാൽ അത് ഞാൻ പറയാം. അതിനു മുൻപായിട്ട് ഞാൻ നിങ്ങൾക്ക് ഈ കവിതയുടെ ഭാഗങ്ങളൊന്ന് ജസ്റ്റ് കേൾപ്പിക്കാം. അതുപോലെ തന്നെ ക്രിസ്റ്റീന എഴുതി വെച്ച വരികളും നിങ്ങൾക്ക് കാണിച്ചു തരാം.
യേശുവെന്നാൽ യേശു ഒരു കറുത്ത വർഗക്കാരനായിരുന്നു എന്നതിന് മൂന്നു നല്ല വാദങ്ങളുണ്ട്. ഒന്ന്, അവനെല്ലാവരെയും സഹോദര എന്നു വിളിച്ചിരുന്നു. രണ്ട്, അവൻ സുവിശേഷം പറയുവാൻ ഇഷ്ടപ്പെട്ടു. മൂന്ന്, അവന് നല്ല ഒരു വിചാരണ ലഭിച്ചില്ല. പക്ഷേ യേശു ഒരു ജൂതനായിരുന്നു എന്നതിനും മൂന്നു തത്തുല്യവാദങ്ങളുണ്ട്. ഒന്ന്, അവൻ അപ്പന്റെ തൊഴിലിൽ ഏർപ്പെട്ടു. രണ്ട്, അവൻ മുപ്പത്തിരണ്ടു വയസ്സുവരെ സ്വന്തം വീട്ടിൽ കഴിഞ്ഞു. മൂന്ന്, അമ്മ കന്യകയാണെന്നവനും അവൻ ദൈവമാണെന്നമ്മയും വിശ്വസിച്ചു. പക്ഷേ യേശു ഒരു ഇറ്റലിക്കാരനാണ് എന്നതിനും മൂന്നു തത്തുല്യവാദങ്ങളുണ്ട്. ഒന്ന്, അവൻ ആംഗ്യങ്ങൾ കൊണ്ട് സംസാരിച്ചു. രണ്ട്, ഓരോ ഭക്ഷണത്തിനോടൊപ്പവും അവൻ വീഞ്ഞു കുടിച്ചു. മൂന്ന്, അവൻ ഒലീവെണ്ണ ധാരാളം ഉപയോഗിച്ചു.
ഓക്കെ, അപ്പൊ കണ്ടില്ലേ, ഇതാണ് സംഭവം. മറ്റൊരു വ്യക്തി എഴുതി വെച്ച് കവിതയെ അതുപോലെ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തുകൊണ്ട് തന്റെ കവിത എന്നുള്ള വ്യാജേന സമൂഹത്തെ പറ്റിക്കാൻ ട്രൈ ചെയ്തിരിക്കുകയാണ് നമ്മുടെ I A S ഓഫീസറായിട്ടുള്ള ദിവ്യ എസ് അയ്യർ. അപ്പൊ പലർക്കും ഒരു സംശയം ഉണ്ടായിരിക്കും, അങ്ങനെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമമായിരിക്കില്ല, അവർ നല്ലൊരു കവിത കണ്ട സമയത്ത് അത് ജസ്റ്റ് വിവർത്തനം വായിച്ചതായിരിക്കും എന്നുള്ള സംശയം പലർക്കും ഉണ്ടായിരിക്കും. അങ്ങനെ വായിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും അതിന്റെ ക്രെഡിറ്റ് എന്ന് പറയുന്നത് യഥാർത്ഥ അവകാശിക്ക് കൊടുക്കേണ്ട ഉത്തരവാദിത്തം ദിവ്യ എസ് അയ്യർ കൊണ്ട്, പ്രത്യേകിച്ചും അവർ കൈകാര്യം ചെയ്യുന്ന പദവി അനുസരിച്ച് ജനങ്ങൾക്ക് മുമ്പിൽ വിശ്വാസ്യത കീപ്പ് ചെയ്യാന്ന് പറയേണ്ട ഉത്തരവാദിത്തം അവർക്കുണ്ട്.
അല്ലാണ്ട് അവര് മറ്റൊരു വ്യക്തി എഴുതി വെച്ച കവിതയെ അങ്ങനെ ഇരുന്ന് വായിക്കുകയല്ല വേണ്ടത്. അതായത് ഉയർന്ന പദവി കൈകാര്യം ചെയ്യുന്ന ഒരു വ്യക്തിക്ക് സമൂഹത്തിന് മുമ്പിൽ സത്യസന്ധത എന്താണെന്ന് കാണിക്കേണ്ട ഉത്തരവാദിത്വമുണ്ട്, മാതൃകയാവേണ്ട ഉത്തരവാദിത്വമുണ്ട്. മറ്റുള്ള വ്യക്തികൾ എഴുതി വെച്ച് കവിത എടുത്ത് വായിക്കുന്ന സമയത്ത് ആ വ്യക്തിയെ അംഗീകരിക്കേണ്ട ഉത്തരവാദിത്വമുണ്ട്, സമൂഹത്തിന് മുമ്പിൽ പരിചയപ്പെടുത്തേണ്ട ഉത്തരവാദിത്വമുണ്ട്. അതിന് പകരമായിട്ട് സമൂഹത്തെ കബളിപ്പിക്കുന്ന രീതിക്ക് ഇതുപോലെ തന്റെ കവിതയാണെന്നുള്ള വ്യാജേന അവതരിപ്പിക്കുന്നിടത്താണ് ഏറ്റവും വലിയ തെറ്റായിട്ട് വരുന്നത്. സോ ഇതൊരു കവിത മോഷണമായിട്ട് തന്നെ പരിഗണിക്കാൻ പറ്റുള്ളൂ. ഈ കാരണങ്ങൾ കൊണ്ടൊക്കെ തന്നെയാണ് ഈ കവിത മോഷണമായിട്ട് പരിഗണിക്കുന്നത്. ഇനിയിപ്പോ ദിവ്യ എസ് അയ്യർ എഴുതിയിട്ടുള്ള കവിതയാണ് ഇതെന്ന് പറയുകയാണെങ്കിലും ശരി, അപ്പോഴും എന്റെ ചോദ്യം വരുന്നുണ്ട്, ഇതിനകത്തുള്ള സ്ത്രീവാദം എന്ന് പറയുന്ന സംഭവം ഒരുപാട് പേർ പറഞ്ഞു പോയിട്ടുള്ള കാര്യമല്ലേ എന്നുള്ളൊരു ചോദ്യം വരുന്നുണ്ട്. എന്താണ് സ്ത്രീവാദം എന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് കേൾപ്പിക്കാം.
എന്നാൽ യേശു ഒരു സ്ത്രീയായിരുന്നു എന്നതിന് മൂന്നു ശക്തമായ വാദങ്ങളുണ്ട്. ഏതൊക്കെയെന്നോ? ഒന്ന്, തീരെ ഭക്ഷണമില്ലാതിരുന്ന സമയത്ത് ഒരു നിമിഷത്തെ മുന്നറിയിപ്പിൽ ഒരാൾ കൂട്ടത്തെ അവനൂട്ടേണ്ടി വന്നു. രണ്ട്, ഒരിക്കലും ഒന്നും മനസ്സിലാവാത്ത പുരുഷാരത്തിനു കുറുകെ സന്ദേശമയക്കുവാനവൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. മൂന്ന്, പണികൾ ചെയ്തു തീർക്കാൻ ബാക്കിയുള്ളതുകൊണ്ട് മരിച്ചിടത്തു നിന്ന പോലും അവൻ എണീറ്റുവരേണ്ടി വന്നു. യേശുവെന്നാൽ.
കണ്ടോ, ഈ ഒരു വരിയാണ് ഈ ഒരു കവിതയുടെ ഒരു മൊത്തം എന്ന് പറയുന്നത്. അപ്പൊ ഇതിനകത്ത് യേശു സ്ത്രീയാണെന്നാണ് പറയുന്നത്. ആക്ച്വലി ദിവ്യ എസ് അയ്യർ അവരുടെ കവിതയാണെന്നുള്ള വ്യാജേനെ ഈ കാര്യം പറയുന്ന സമയത്ത് തന്നെ ഒരുപാട് ഫെമിനിസ്റ്റ് തീസിസിലൊക്കെ ഇതൊരു വിഷയമായിട്ട് വന്നിട്ടുണ്ട്. അതായത് ചരിത്രപരമായിട്ട് നോക്കുന്ന സമയത്ത് യേശു ഒരു സ്ത്രീയാണെന്നുള്ള വാദമല്ല അവരാരും മുൻപോട്ട് വെക്കുന്നത്, സിംബോളിക് ആയിട്ടാണ് പറയുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ യേശുവിന്റെ ഉള്ളിൽ കാണുന്ന ക്ഷമ, കരുണ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം സ്ത്രീകളിൽ കാണുന്ന കാര്യമാണെന്നും അതേപോലെ തന്നെ യേശുവിന്റെ സഹനം എന്ന് പറയുന്നത് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള സഹനം എന്ന് പറയുന്നത്, അതായത് മറ്റുള്ളവരുടെ അനുഭവങ്ങളെ, ദുരിതങ്ങളെ ആഴത്തിൽ അനുഭവിക്കുക എന്ന് പറയുന്ന ആ സഹനം എന്ന് പറയുന്നത് സ്ത്രീകളുടെ ഗുണമാണെന്നുള്ള വാദങ്ങളൊക്കെ വരാറുണ്ട്. അപ്പൊ അത്തരം പഠനങ്ങളൊക്കെ അടിസ്ഥാനമാക്കിയിട്ട് ഇതേ വിഷയം ഒരുപാട് പേര് പറഞ്ഞു പോയിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഏത് ആംഗിളിൽ നിന്ന് നോക്കുന്ന സമയത്തും ഈ ഒരു ആശയം ആദ്യമായിട്ട് വരുന്ന ഒരു ആശയമല്ല. പക്ഷേ ക്രിസ്റ്റീനയുടെ വരികൾ നോക്കുകയാണെങ്കിൽ അതിനകത്ത് എഴുതി വെച്ചിരിക്കുന്ന കാര്യത്തെ അതേപടി പകർത്തിയതായിട്ടാണ് കാണാൻ പറ്റുന്നത്. സോ ഇത് എങ്ങനെ നോക്കിക്കഴിഞ്ഞാലും മോഷണം തന്നെയാണ്. അപ്പം ഇതുപോലെ ഇതുപോലെ പദവിയൊക്കെ കൈകാര്യം ചെയ്യുന്നവർ കുറച്ചും കൂടി ആത്മാർത്ഥതയും സത്യസന്ധതയും ഒക്കെ കീപ്പ് ചെയ്യണമെന്നാണ് ഒരു റിക്വസ്റ്റ്. അതായത് മറ്റൊരു വ്യക്തിയുടെ ആശയത്തെ മോഷ്ടിക്കുകയാണെങ്കിൽ, മറ്റൊരു വ്യക്തി എഴുതി വെച്ച വരികളെ ഇങ്ങോട്ട് വിവർത്തനം ചെയ്യുകയാണെങ്കിലൊക്കെ അതിന്റെ ക്രെഡിറ്റ് അവർക്ക് കൊടുക്കണം. അതാണ് മര്യാദ. അല്ലാണ്ട് മറ്റുള്ളവരെ കബളിപ്പിച്ചുകൊണ്ട് സ്വന്തം കവിത എന്നുള്ള വ്യാജേന മോഷ്ടിക്കുന്നത് വളരെ തെറ്റായിട്ടുള്ള ഒരു കാര്യമാണ്.